കുറച്ച് നാൾ മുമ്പ് ഒരു ഡോക്ടറുമായിട്ട് ഒരു സംസാരമുണ്ടായി. അപ്പം ആ ഡോക്ടർ ഞാനിങ്ങനെ രോഗസൗഖ്യങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് അതത്ര അങ്ങോട്ട് ഹാപ്പി അല്ലായിരുന്നു. പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനതിലൊക്കെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ ചിലരുണ്ട് വളരെ ലേറ്റായിട്ടാണ് ഡോക്ടർമാരെ അന്വേഷിക്കുന്നത്. അപ്പം വളരെ സീരിയസ് ആയി ഒരു പ്രാർത്ഥനയും മരുന്നൊന്നും എടുക്കാതെയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പം അത് കഴിഞ്ഞിട്ട് അങ്ങ് അറ്റം പറ്റുമ്പോഴായിരിക്കും അവർ ഡോക്ടേഴ്സിനെ അന്വേഷിക്കുന്നത്. Then it will be too late. അപ്പം ഞാൻ എൻ്റെ മനസ്സിലോർത്തു, എൻ്റെ അനുഭവം നേരെ തിരിച്ചാ. ആൾക്കാർ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി അങ്ങ് അറ്റം പറ്റുമ്പോഴത്തേക്ക് ഇനി പിന്നെ ഒരു ശ്വാസം മാത്രം ബാക്കിയുള്ളപ്പോഴായിരിക്കും അവർ മിക്കവാറും ദൈവത്തിൻ്റെ ദേവദാസന്മാരെ അന്വേഷിക്കുന്നു, പ്രാർത്ഥനയ്ക്ക് അപേക്ഷിക്കുന്നു. അതുപോലും നേരിട്ട് പോകുമൊന്നുമല്ല. അത് യാക്കോബിൻ്റെ പുസ്തകത്തിലെ 5-ാം അധ്യായത്തിലെ സഭയിലെ മൂപ്പന്മാരെ വിളിക്കാനൊക്കെ പറയുന്നത് അതൊരു കൽപ്പനയായിട്ടാണ് പറയുന്നത്. അതൊരു ഓപ്ഷനല്ല. നിങ്ങൾ ചെയ്യണേ ചെയ്താൽ മതി, നിങ്ങൾ വൈദ്യന്മാരുടെ അടുത്തെല്ലാം പോയി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്നുള്ള രീതിയിലല്ല അവിടെ പറയുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും ദീനമാണെങ്കിൽ സഭയിലെ മൂപ്പന്മാരെ വിളിക്കാനായി പറയുന്നു. അവർ വന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് അവിടെ രോഗസൗഖ്യം മാത്രമല്ല പാപമോചനവും കൂടെ ഉണ്ടാകുന്നുണ്ട്. അത് വലിയൊരു വിടുതല, ഒരു ഹോൾനെസ് അവിടെ ഉണ്ടാകുന്നത്. അപ്പം അതും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും രണ്ടും രണ്ടാണ്. അപ്പം പക്ഷെ എഗെയിൻ ആൾക്കാർക്ക് ആ രീതിയിൽ ഉള്ള വിശ്വാസമോ കാര്യങ്ങളോ നമ്മുടെ സമൂഹത്തിൽ പൊതുവേ അങ്ങനെ ഇല്ല. അപ്പം തീർച്ചയായിട്ടും മെഡിക്കൽ ഹെൽപ്പ് തന്നെയാണ് ആൾക്കാർ സീക്ക് ചെയ്യേണ്ടത് കാര്യം. പക്ഷെ അത് ശരിക്കും ഡിവൈൻ ഹീലിംഗ് അല്ല. കർത്താവിൻ്റെ ഹീലിങ്ങോ അല്ലെ ബൈബിളിലെ ഹീലിംഗ് നോക്കുമ്പോഴത്തേക്കൊന്നും തന്നെ അവിടെ മെഡിക്കൽ ഹെൽപ്പ് എന്നുള്ളൊരു സംഭവം ഇല്ല. അവിടെ അതും ഒരു ഹോൾനെസ്, അത് മരിച്ചവർ പോലും ഉയർത്തെണീക്കുന്നു, കുഷ്ഠരോഗികൾ സൗഖ്യമാക്കുന്നു, അതൊക്കെയും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഹീലിംഗാണ്. കണ്ണ് ഇല്ലാത്തവർ കണ്ണ് കാണുന്നു, കിടപ്പിലായവർ 10-32 വർഷം കിടപ്പിലായവരൊക്കെ എണ്ണീറ്റ് കട്ടിലെണ്ണി എടുത്തുകൊണ്ട് നടക്കുന്നു. ഇതെല്ലാം ഇൻസ്റ്റൻറ്റ് ഹീലിംഗ്. അപ്പം അത്രയ്ക്ക് വലിയ സൂപ്പർ പവറുണ്ട് അവിടെ. ദൈവത്തിൻ്റെ ഡുനാമിസ് പവർ, ഡൈനാമിറ്റ് എന്നൊക്കെയുള്ള വാക്ക് അതിൽ നിന്നാണ് വരുന്നത്. അപ്പം ആ പവർ അവിടെ കണക്റ്റഡ് ആകുമ്പോഴത്തേക്ക് ആ രക്തസ്രാവമുള്ള സ്ത്രീയാണേലും 12 വർഷമായിട്ട് അവർ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി, അഗെയിൻ അത് മെഡിക്കൽ ഹെൽപ്പ്. ഇപ്പം ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയപ്പോൾ അത് ഒന്നുകൂടെ വഷളായി, പിന്നെ അവരുടെ കാശും പോയി, ആരോഗ്യം ഒന്നുകൂടെ വഷളായി എന്നുള്ളതാണ് പറയാൻ. അപ്പം അവിടെ ആ ക്യൂർ അല്ല അവിടെ പറയാൻ. അപ്പം അത് കഴിഞ്ഞിട്ട് പക്ഷെ കർത്താവിനെ പറ്റി കേൾക്കുമ്പോഴത്തേക്ക് അവർ വന്ന് ആ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും എന്നുള്ളത് അവർ വിശ്വസിച്ചിട്ട് കർത്താവ് അവിടെ ഒന്നും പറയുന്ന പോലും ഇല്ല. ദൈവം അയച്ച് ദൈവത്തിൻ്റെ അഭിഷേകമുള്ള ഒരാൾ അവിടെ ഉണ്ട്, ജീവനോടുണ്ട്. അപ്പം ആ ആളെ അന്വേഷിച്ച് അത് ആ ആളുടെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടാൽ പോലും എനിക്ക് സൗഖ്യം വരും. അതായത് ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയപ്പോൾ എനിക്ക് ലഭിക്കാഞ്ഞ കാര്യം, ഞാൻ എന്ത് പ്രോബ്ലത്തിനാണോ പോയത് അത് 12 വർഷമായിട്ട് സഹിച്ചുകൊണ്ടിരിക്കുക.
അത് എഗെയിൻ അവർ സാക്ഷ്യവും കാര്യങ്ങളും കേട്ടപ്പോഴത്തേക്ക് അന്നേരം അവർക്ക് ഹീലിംഗ് കിട്ടുകയല്ല. സാക്ഷ്യം കേട്ടോണ്ട് അവരവിടെ ചുമ്മാതിരിക്കുകയല്ല. അവർ സാക്ഷ്യം കേട്ടിട്ട് അവർ വിശ്വസിക്കുകയാണ് കർത്താവിനെ ദൈവം അയച്ചതാണ്. അതൊരു പ്രവാചകനായിരിക്കും, ദൈവപുത്രനായിരിക്കും, പക്ഷെ ദൈവം ഉപയോഗിക്കുന്ന ഒരാൾ, അന്ന് ജീവനോട് ഉള്ള ഒരാൾ, ആ ആളുടെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും തൊട്ടാൽ എനിക്ക് ആ ശക്തിയിൽ നിന്ന്, ആ ദൈവത്തിന്റെ ആ ശക്തിയിൽ നിന്ന് എനിക്ക് സൗഖ്യം വരും, എനിക്ക് ആ പൂർണ്ണത വരും. ആ രീതിയിൽ അവർ ഉള്ളിൽ കാണുകയും ഉള്ളിൽ പറയുകയും ചെയ്തുകൊണ്ടിരുന്നെന്നാണ് പറയാൻ. പുറമേയും അകത്തും എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നു. അവരത് മാത്രം കാണുകയും അതും പറഞ്ഞുകൊണ്ട് അവർ വീട്ടിൽ ഇരിക്കുകയല്ല. ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ദൈവമേ എന്റെ കഷ്ടം കാണുന്നില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ല. അഗെയിൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആൾക്കാർക്ക് കഷ്ടതകൾ ഉണ്ടാകുമ്പോഴത്തേക്ക് അവർ വിചാരിക്കുന്ന ഓട്ടോമാറ്റിക്കലി ദൈവം ചിലരെ ഹീൽ ചെയ്യും, ചിലരെ ഹീൽ ചെയ്യത്തില്ല. ഇതെല്ലാം തെറ്റായിട്ടുള്ള ധാരണകളാണ്. അവിടെ ക്ലിയറായിട്ട് ദൈവം ഹീൽ ചെയ്യുന്നതിന് ഓരോ ലോസ് ഉണ്ട്. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, പഠിച്ചിരിക്കേണ്ടതാണ്. അപ്പം അത് അറിയാതെ പോകുമ്പോൾ നമ്മൾ ഹീലിംഗ് കിട്ടേണ്ടടുത്ത് പോലും കിട്ടാതെ പോകുന്നതും വെറുതെ സഫർ ചെയ്യുന്നതും എല്ലാം തന്നെ അത് അറിവില്ലായ്മയുണ്ട്. പിന്നെ ആത്മീയമായിട്ടുള്ള അഹങ്കാരമുണ്ട്, അല്ലാതുള്ള അഹങ്കാരമുണ്ട്. ഈ വിശ്വാസവും അഹങ്കാരവും തമ്മിൽ മിക്സായി പോകത്തില്ല. വിശ്വാസം എന്ന് പറയുന്നത് എളിമയുള്ളിടത്ത് മാത്രം, ആ എളിമയുള്ളിടത്ത് മാത്രമേ കൃപ ലഭിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങേയറ്റം എളിമയോടുകൂടി വേണം നമ്മളത് ദൈവത്തെ സീക്ക് ചെയ്യാനും. പിന്നെ ദൈവം അയക്കുന്നവരെയാണെങ്കിൽ പോലും നമ്മൾ വിവേചിച്ചറിഞ്ഞ്, അതിൽ കള്ളപ്രവാചകന്മാരുണ്ട്, സത്യമായിട്ടുള്ളവരുണ്ട്. അപ്പോൾ കള്ളപ്രവാചകന്മാരെ നമ്മൾ ഒഴിവാക്കുകയും സത്യമായിട്ട് ദൈവം അയക്കുന്നവരെ നമ്മൾ കൈക്കൊള്ളുമ്പോഴേ ദൈവത്തെ തന്നെ കൈക്കൊള്ളുന്നു എന്നുള്ള രീതിയിലാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. ഞാൻ അയക്കുന്നവനെ കൈക്കൊള്ളുമ്പോൾ എന്നെ തന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു എന്ന്. യോഹന്നാൻ 13:20, മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം, ഇതെല്ലാം ഇവിടെ എല്ലാം തന്നെ കർത്താവ് പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. കർത്താവ് ഒരാളെ അയക്കുമ്പോഴത്തേക്ക് അത് കർത്താവിനെ സ്വീകരിക്കുന്ന പോലെ സ്വീകരിക്കേണ്ടതാണ്. ഓഫ് കോഴ്സ് അവർ കർത്താവല്ല, പക്ഷെ കർത്താവ് അയക്കുന്ന മനുഷ്യരാണ്. ഒരു രാജാവ് ഒരാളെ അയക്കുമ്പോഴത്തേക്ക് ആ ആള് സമൂഹത്തിൽ തീരെ ചിലപ്പോൾ നിന്ദ്യനായിരിക്കും. പക്ഷെ ആ രാജാവ് അയക്കുന്ന ഒരാൾ, രാജാവിന്റെ മെസ്സേജും കൊണ്ട് വരുന്ന ഒരാൾ, ആ ആളെ നമ്മൾ നിന്ദിക്കുവാണെങ്കിൽ അത് ആ രാജാവിനെ നിന്ദിക്കുന്നതിന് തുല്യം. ഇവിടെയാണ് പലപ്പോഴും ആൾക്കാർക്ക് അബദ്ധം പറ്റുന്നത്. അപ്പോൾ അവർ അഗൈൻ മെഡിക്കൽ ഹെൽപ്പ് എന്നുള്ളത് അവർ സീക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവർ അങ്ങേയറ്റം താഴ്മയോടെ അങ്ങേയറ്റം ബഹുമാനത്തോടെ എത്ര ലക്ഷം വേണേലും കൊടുക്കാൻ അവർക്ക് മനസ്സാണ്. പക്ഷെ അതേസമയം ദൈവം അയക്കുന്ന ആൾക്കാരെ അവർ അറിയുന്ന പോലുമില്ല. ഇങ്ങനെയാണ് ഇത് ലഭിക്കുന്നതെന്ന് പോലും അവർ വിശ്വസിക്കുന്നില്ല. അവിടെ ശരിക്കും പറഞ്ഞാൽ എന്തോ അവിടെ സംഭവിക്കുന്നത്, കർത്താവ് തന്നെ പറഞ്ഞൊരു കാര്യം അത് അവർ ഓപ്പണായിട്ട് അവരത് റിബൽ ചെയ്യുക, സ്റ്റബേൺ ആവുക.
എഗെയിൻ ദൈവം പറയുന്നത് എന്നെ ഞാൻ അയക്കുന്നവനെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, ഉം. എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ച ദൈവ പിതാവിനെ കൈക്കൊള്ളുന്നു എന്ന്. ഇനിയും കൈക്കൊള്ളാതിരുന്നാലോ, അവർ പറയുന്ന കേൾക്കാതിരുന്നാലോ, അവർക്ക് സോദോം ഗൊമോറയെക്കാളും കഷ്ടവുമാകും, അവർക്ക് രോഗസൗഖ്യം കിട്ടത്തില്ല. ക്ലിയർ ആയിട്ട് അവിടെ പറയുന്നത് അവരിലൂടെയാണ് കർത്താവ് ഭൂതങ്ങളെ പുറത്താക്കാനും സൗഖ്യമാക്കാനും എല്ലാം അധികാരം കൊടുക്കുന്ന അവരിലൂടെ. അപ്പം അവരെ സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അവിടെ രോഗസൗഖ്യം ഉണ്ടാകത്തില്ല. പലപ്പോഴും ആൾക്കാർ വൈദ്യവാക്യം എന്നുള്ളത് ദൈവവാക്യമായിട്ട് എടുക്കും. ഇത് രണ്ടും രണ്ടാണ്. മെഡിക്കൽ ഹെൽപ്പും ഡിവൈൻ ഹീലിങ്ങും രണ്ടും രണ്ടാണ്. ഓഫ് കോഴ്സ് അത് കമ്പൈൻ ചെയ്യാം. കാര്യം പലപ്പോഴും ആൾക്കാർക്ക് ഒരു കർത്താവ് ഹീൽ ചെയ്ത പോലെ അല്ലെ ശിഷ്യന്മാർ ഹീൽ ചെയ്ത പോലെ ഇൻസ്റ്റന്റ് ഹീലിംഗ് കിട്ടുന്ന ആ ലെവലിലുള്ളൊരു വിശ്വാസം അവർക്ക് എത്തിക്കാണത്തില്ല. ഇനി ദൈവം ഉപയോഗിക്കുന്ന ആൾക്കാരെന്ന് പറയുന്ന പോലും കർത്താവ് ട്രെയിൻ ചെയ്ത് 9 ശിഷ്യന്മാർക്ക് ഏകദേശം 3-3.5 വർഷം ട്രെയിൻ ചെയ്ത 9 ശിഷ്യന്മാർ പോലും ഫെയിൽ ചെയ്തിട്ടുള്ള അവസ്ഥകളുണ്ട്. അപ്പം അവിടെ കർത്താവ് ക്ലിയറായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ അവിശ്വാസം നിമിത്തമാണെന്ന് പറയുന്നുണ്ട്. അതായത് ലഭിക്കുന്ന ആൾക്ക് അവിശ്വാസമുണ്ട്, പക്ഷെ അവിടെ കർത്താവ് അയാളോടത് ഡയറക്റ്റായിട്ട് പറയുന്നുമുണ്ട്. അയാൾ വലിയ വായിലേക്ക് അറിഞ്ഞുകൊണ്ട് കർത്താവ് എന്റെ അവിശ്വാസത്തെ സഹായിക്കണേ എന്ന് പറയുമ്പോഴത്തേക്ക് കർത്താവ് അവിടെ ഹീലിംഗ് നടത്തുന്നുണ്ട്. അയാൾ എളിമപ്പെടുമ്പോഴത്തേക്ക് ആ അവിശ്വാസത്തിലാണെങ്കിൽ പോലും വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ എന്റെ അവിശ്വാസത്തെ സഹായിക്കണേ എന്ന് പറയുമ്പോഴത്തേക്ക് കർത്താവ് അവിടെ കരുണ തോന്നിയിട്ട് അയാൾ അവിടെ എളിമപ്പെട്ടുകൊണ്ട് അവിടെ ഹീലിംഗ് നടക്കുന്നുണ്ട്. പക്ഷെ അതേസമയം ആ 9 ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഹീലിംഗ് ചെയ്യാൻ പറ്റാഞ്ഞെന്ന് പറയുമ്പോഴത്തേക്ക് കർത്താവ് പറയുന്ന നിങ്ങളുടെ അവിശ്വാസം നിമിത്തം എന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ പല സിനാരിയോ കാണും പലപ്പോഴും ഹീലിംഗ് തടസ്സമായിട്ട് നിൽക്കുന്ന. പക്ഷെ നമ്മൾ പലപ്പോഴും ആൾക്കാരെ പൊതുവേ കാണുന്ന പറഞ്ഞാൽ അവർ വൈദ്യവാക്യം എന്നുള്ളത് ദൈവവാക്യമായിട്ട്, വൈദ്യവചനം എന്നുള്ളത് ദൈവവചനമായിട്ട് എടുക്കും. അത് വളരെ തെറ്റാണ്. അത് ആ രീതിയിൽ ആശ്രയിക്കുമ്പം അവിടെ രോഗസൗഖ്യം കിട്ടാനായിട്ട് തടസ്സങ്ങളുണ്ടാവും. പക്ഷെ എഗെയിൻ അവിടെ മെഡിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതുവരെയും വിശ്വസിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അറ്റം പറ്റുന്നിടം വരെ പോയിട്ട് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് പോലും കറക്റ്റായിട്ട് കിട്ടുമ്പോഴത്തേക്ക് അവിടെ വിടുതൽ ഉണ്ടായിട്ടുണ്ട്. വൈദ്യന്മാരെല്ലാം കൈവിട്ടു, എല്ലാവരും കൈവിട്ടു, ഞങ്ങൾക്കിനി എന്തോ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ആ സ്റ്റേജിൽ നിന്ന്, ബോഡി നീലയായിട്ട് ഇരിക്കുന്ന ആ സ്റ്റേജിൽ നിന്ന് തിരിച്ച് റിക്കവർ ചെയ്തിട്ടുള്ള കേസസ് ഉണ്ട്. എന്റെ ഒരു മെൻറ്റർ, എനിക്ക് വളരെ അടുപ്പം, ഞാൻ ഒത്തിരി റെസ്പെക്റ്റ് ചെയ്യും. പക്ഷെ പുള്ളി ആ ടൈമിൽ വിശ്വാസിയാണ്, എന്നെ പഠിപ്പിക്കുന്ന ആളാണ്. പക്ഷെ എന്നാൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പുള്ളിക്ക് ചില ഡിസഗ്രിമെൻറ്റും കാര്യങ്ങളും ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ മിനിസ്ട്രി ചെയ്യുന്നുണ്ട്, എനിക്ക് റിസൾട്ട്സും കിട്ടാറുണ്ട്. പക്ഷെ പുള്ളി അതിൽ ഇച്ചിരി പുറകോട്ടാണ്. അദ്ദേഹം ഒരിക്കൽ 2008-ൽ അദ്ദേഹം ഒരു കോമയിൽ ആയി. അപ്പോൾ ICUയിലാണ്. ദേഹം എന്ന് പറഞ്ഞാൽ മൂന്നിരട്ടി വലുപ്പത്തിൽ അത് വീർത്തു വന്നു. അപ്പം അന്ന് തന്നെ പുള്ളിക്ക് 10-70 വയസ്സുണ്ട്. അത് അതിന് മുകളിലുണ്ട്, 75 ആ പ്രായമാണെന്ന് തോന്നുന്നു. അപ്പം ആ പുള്ളിക്ക് അതിനും 10-25 വർഷം മുമ്പ് 50-ാമത്തെ വയസ്സിലോ മറ്റോ ഒരു ലങ് മാറ്റിയതുമാണ്. അപ്പം ആ ലെവലിൽ നിൽക്കുന്ന ഒരാൾ ഇങ്ങനെ കോമയിൽ പോയി. പുള്ളിയുടെ കൂടെയുള്ള ആൾക്കാരെല്ലാം പ്രാർത്ഥനക്കാരും എല്ലാവരും അവിടെ ആശുപത്രിയിലുണ്ട്. അപ്പം ഞാൻ പോകുന്നു, ഞാനത് കാണുന്നു, ഞാൻ ICUയിൽ പോയി, ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചു, ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ആ പുറത്ത് നിന്ന ആൾക്കാർ, പ്രാർത്ഥനക്കാരും പുള്ളിയുടെ തന്നെ റിലേറ്റീവ്സും എല്ലാം ഉണ്ട്. അപ്പോൾ അവർ ചോദിച്ചു, പുള്ളി രക്ഷപ്പെടുമോ മനു? ഞാൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ എന്തുവാ അകത്ത് പോയി പ്രാർത്ഥിച്ചു, ഓഫ് കോഴ്സ് പുള്ളി രക്ഷപ്പെടുമെന്നാണ്. ഓഫ് കോഴ്സ് പുള്ളി രക്ഷപ്പെടും. നിങ്ങൾ ആ മുറിയിലിരിക്കുന്ന മെഷീൻസ് എല്ലാം കൂടെ പുള്ളിയുടെ ബോഡിയിൽ കണക്ട് ചെയ്യുന്നു, പുള്ളി ഇങ്ങനെ ഇത്രയും വീർത്തിരിക്കുന്ന കണ്ടിട്ടാണോ? ഞാൻ പറഞ്ഞൊരു കൊച്ചു കുഞ്ഞിൻ്റെ ശരീരത്തിൽ, കൊച്ചു കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഇത് ഈ മെക്കാനിസം എല്ലാം തന്നെ ദൈവം ഫിറ്റ് ചെയ്യുന്ന, ഇത് മനുഷ്യൻ ഫിറ്റ് ചെയ്യുന്നതുകൊണ്ട്, മനുഷ്യൻ ചെയ്യുന്നതുകൊണ്ടാണ് ആ മുറി നിറച്ച് എക്യുപ്മെൻസും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഓഫ് കോഴ്സ് പുള്ളി തിരിച്ചു വരും എന്ന് പറഞ്ഞു. അദ്ദേഹം തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് എഗെയിൻ, അപ്പം എഗെയിൻ അത് മെഡിക്കലി ആണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ക്ലിയർലി അവിടെ എല്ലാവരും ഹോപ്പ് ഇല്ലാതിരുന്നൊരു സ്ഥലത്താണ് പുള്ളിക്ക് അവിടെ ഹീലിംഗ് കിട്ടിയെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് 5 വർഷം പുള്ളി കിടപ്പായിരുന്നു. 5 വർഷം. അപ്പോൾ 5 വർഷവും ഞാൻ ഇടയ്ക്ക് ഫുഡും കാര്യങ്ങളും എല്ലാം കൊണ്ട് കൊടുക്കും. പുള്ളി ഒറ്റയ്ക്കാണ്. അപ്പം കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. വേറെ വിസിറ്റേഴ്സും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ചെല്ലുമ്പോഴെല്ലാം ഞാൻ പുള്ളിയോട് പറയും, കട്ടിലെടുത്ത് എണീറ്റ് നടക്കാൻ പറയും. അപ്പം പുള്ളി എൻ്റെ അടുത്ത് പിണങ്ങുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ, ഒത്തിരി പ്രായമുള്ളൊരു മനുഷ്യനാണ്. അപ്പം എനിവേ 5 വർഷമായപ്പോൾ എനിക്ക് തോന്നി ഇത് ശരിയാകത്തില്ല, പുള്ളി ഇത്രയും കിടപ്പാവുന്നു, ഞാനത് പലയിടത്തും ഹീലിംഗ് ഞാൻ റിസൾട്ട്സ് കാണുന്നതാണ്. പുള്ളിയുടെ കേസിൽ എനിക്ക് അത്രയേറെ ആഗ്രഹമായിരുന്നു പുള്ളി എണീറ്റ് നടക്കണമെന്നുള്ളത്. ഞാൻ പിന്നെ പുള്ളിയോട് പോയി പറഞ്ഞു, ഞാൻ ഇനി മുതൽ എല്ലാ ദിവസവും ഞാൻ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വരും, നമ്മൾ 1 മണിക്കൂർ സൗഖ്യത്തെ പറ്റിയുള്ള വചനം നമ്മൾ ഷെയർ ചെയ്യും, നമ്മൾ പഠിക്കും, നമ്മളത് ഡിസ്കസ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. കാര്യം അത്രയ്ക്ക് എനിക്ക് ആഗ്രഹമായിരുന്നു, ഇതിങ്ങനെ നടന്നാൽ പറ്റത്തില്ല, പുള്ളി ഇങ്ങനെ 5 വർഷമായിട്ട് കിടപ്പ, എണീറ്റ് നടന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ അന്ന് തൊട്ട് ഞങ്ങൾ അത് തുടങ്ങി. മൂന്നാമത്തെ ആഴ്ചയായപ്പം പുള്ളി നടന്ന് എൻ്റെ വീട്ടിൽ വന്നു.
എഗെയിൻ ഓർക്കണം, 5 വർഷമായിട്ട് കിടപ്പാണ്. മെഡിക്കൽ ഹെൽപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്, മരുന്നുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ വചനം പറഞ്ഞു, മൂന്നാമത്തെ ആഴ്ചയായപ്പം പുള്ളി എണീറ്റ് നടന്നു വന്നു. ഞാൻ പറഞ്ഞല്ലോ, ഡിവൈൻ ഹീലിങ്ങും ബൈബിളിലെ ഹീലിംഗ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അത് മെഡിക്കൽ ഹീലിംഗ് അല്ല. ഓഫ് കോഴ്സ് മെഡിക്കൽ ഹീലിങ്ങിന് പോകേണ്ടി വരും, മെഡിക്കൽ ഹീലിങ്ങിന് തന്നെയാണ് പോകേണ്ടത്. കാര്യം എല്ലാവർക്കും ആ ഡിവൈൻ ഹീലിംഗ് കിട്ടാനുള്ള ആ വിശ്വാസം പലർക്കും ആയിട്ടില്ല. പലർക്കും തെറ്റിദ്ധാരണകൾ ഇഷ്ടം പോലുണ്ട്, പലരും തെറ്റായിട്ടുള്ള പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ മാറി വരാൻ ചിലപ്പോൾ സമയമെടുക്കും. പക്ഷെ അവിടെ ആ മെഡിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്യുന്ന കുഴപ്പമില്ല. പക്ഷെ ഡിവൈൻ ഹീലിംഗ് ആണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നെങ്കിൽ അത് ഡിഫറെന്റ് ആണ്. അതറിയാനും പഠിക്കാനും റിസീവ് ചെയ്യാനും നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. വേറൊരു കേസ് പറഞ്ഞാൽ, 10-25 വർഷം ഒരു പ്രോബ്ലം ഉണ്ടായിരുന്ന ഒരാൾ, അദ്ദേഹം പല ഡോക്ടേഴ്സിന്റെ അടുത്ത് പോയി, അത് ഒന്നുകൂടെ ഒന്നുകൂടെ വഷളായതേ ഉള്ളൂ. അവസാനം സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പെയിനും കാര്യങ്ങളുമൊക്കെയായി ഏറ്റവും കൂടിയ മരുന്നുകൾ കൊടുക്കുന്നു, അത് നിൽക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പല ഹീലിംഗ് മിനിസ്റ്റേഴ്സിന്റെ അടുത്ത് പോകുന്നു. അവിടെയും അവരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ടും മാറുന്നില്ല. അവസാനം എന്റെ അടുത്ത് വിളിച്ചു. എന്റെ അടുത്ത് വിളിച്ചപ്പോൾ എനിക്ക് വിളിച്ചപ്പോൾ തന്നെ കാര്യം മനസ്സിലായി എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഹീലിംഗ് കിട്ടാൻ തടസ്സമെന്നുള്ളത്. അപ്പോൾ ആ ഏരിയയിൽ കാര്യം പല രീതിയിലും എല്ലാം അറിയാവുന്ന ഒരാളാണ്. പക്ഷെ ചില കാര്യങ്ങളിൽ ചില അറിവില്ലായ്മയും തെറ്റിദ്ധാരണയും കാരണം അത് ലഭിക്കാതെ പോവാം. അപ്പോൾ ആ ഏരിയ അഡ്രസ്സ് ചെയ്തപ്പോഴത്തേക്ക് 25 വർഷത്തിന് മുകളിൽ ഉണ്ടായിരുന്നൊരു പ്രോബ്ലം അവിടെ ഹീലിംഗ് കിട്ടുക ചെയ്യുന്നു. അപ്പോൾ എഗെയിൻ അവിടെ മെഡിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഹീലിംഗ് മിനിസ്റ്റേഴ്സിന്റെ അടുത്ത് പോയിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടാണെങ്കിൽ പോലും ചില ഏരിയയിലുള്ള തെറ്റായിട്ടുള്ള അറിവോ അല്ലെങ്കിൽ ധാരണയോ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എഗെയിൻ ആ പവർ കണക്റ്റഡ് ആകാതെ പോകും. ഉം. ആ, കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഇത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക, പഠിക്കുക, മറ്റുള്ളവരുമായിട്ടും ഷെയർ ചെയ്യുക. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.